yeah mm -hmm. Lols mm -hmm.

ശിഷ്യന്മാരുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തിന്റെ കൂട്ടായ്മയുടെ ഉള്ളിലേക്കാണ് ദൈവാത്മാവ് എന്ന് പറയേണ്ടത് പരിശുദ്ധാത്മാവ് കൂട്ടായ്മയാണെങ്കിൽ കൂട്ടായ്മ ശക്തിപ്പെടണം അപവാദങ്ങളും ആക്ഷേപങ്ങളും ആരെ പറയാതിരിക്കുവാനും എല്ലാവരെയും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട്

വൈദിക സഹോദരന്മാരെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുവാനുള്ളത് നന്ദി മാത്രമാണ് നിങ്ങളുടെ സാക്ഷ്യത്തിന് നിങ്ങളുടെ സേവനത്തിനും നിങ്ങളുടെ ആര് നന്മ ദൈവനാമത്തിന് നിങ്ങൾ ക്ഷമിച്ചതിനും ദൈവനാമത്തിൽ നിങ്ങൾ അനേക മക്കളെ ആശ്വസിപ്പിച്ചതിനും നിങ്ങളുടെ എല്ലാ അജപാലന പ്രവർത്തനങ്ങളിലും നന്ദി ലഭിക്കാതെ അംഗീകാരം ലഭിക്കാതെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ പോലും മറ്റൊരു കുറ്റം പറയുമ്പോൾ പോലും നിശക്തമായിട്ട് സേവനം ചെയ്യുന്നു നമ്മൾ ഒരിക്കലും നിരാശരാക്കാത്ത ഒറ്റപ്പെടുത്താത്ത കടന്നു പോകുമ്പോൾ ഈ വൈദിക സഹോദരങ്ങളെ സ്നേഹിക്കുക നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ അവരോട് സഹകരിക്കണം

ദൈവത്തിൻ്റെ വിശുദ്ധ ജനത്തിന്റെയും മുൻപാകെ നവീകരിക്കാൻ സന്നദ്ധരാണോ ദിവസം ക്രിസ്തുവിന്റെ സ്നേഹത്താൽ വേണ്ടി സന്തോഷത്തോടെ നിങ്ങൾ ഏറ്റെടുത്ത ദിവ്യമായ വാഗ്ദാനങ്ങൾ സ്ഥിരീകരിച്ചു നിങ്ങളെ തന്നെ പരിത്യജിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനോട് അപകാരം ഐക്യപ്പെടുവാനും അനുഭവപ്പെടുവാനും സന്നദ്ധരാണോ കൂടാതെ മാത്രം പേരിതരായി ക്രിസ്തുവിനെ ദിവ്യബലിയിലൂടെയും മറ്റ് ക്രമങ്ങളിലൂടെയും ദൈവരഹസ്യങ്ങളുടെ നിർവാഹകരായും വിശുദ്ധികളുടെ പ്രബോധകരായും വിശ്വസ്തകൾ വ്യാപരിക്കുവാൻ നിങ്ങൾ സന്നദ്ധരാണോ ഇപ്പോൾ

thank okay. you ാണ് ഈ നമുക്കിപ്പോൾ കാഴ്ചകൾ കാണാൻ ആരംഭിക്കാം you sí.

O